കൊള്ളായിരുന്നു. ആദ്യം ആദ്യം ചെറിയ ഇതുണ്ടായിരുന്നു, പേടിയുണ്ടായിരുന്നു, പിന്നെ സെറ്റായി.
നമ്മൾ പോകുമ്പം കാണണ്ടെന്ന് വിചാരിച്ചു പോയതാ. അപ്പോൾ പോയപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമായി.
Acting is very good. C G നന്നായിട്ടുണ്ട്, ഡയറക്ഷൻ നന്നായിട്ടുണ്ട്. ഇത് അവനോട് ചോദിച്ചു.
പറഞ്ഞപ്പോഴുള്ളൊരു ഇത് വന്നു, നമ്മൾ നിങ്ങളോട് പങ്കുവെക്കുമ്പോൾ അതിനൊരു വികാരം വന്നു.
സ്ക്രീനിന് തീയിട്ട പോലെ എന്ന് പറയില്ലേ, അമ്മാതിരി ഒരു ഇതാണ്.
സെക്കൻഡ് പാർട്ട് ഒരു രക്ഷയില്ല, കണ്ണൂർ നല്ല രസമുണ്ട്.
പ്യുവർ രോമാഞ്ചം എണീച്ച് ഒന്നും പറയില്ല.
കൊള്ളായിരുന്നു. ആദ്യം ആദ്യം ചെറിയ ഇതുണ്ടായിരുന്നു, പേടിയുണ്ടായിരുന്നു, പിന്നെ സെറ്റായി. കൊള്ളാം, നല്ല രസമുണ്ട്. പോട്ടെ. ഏ ഇല്ല ഇല്ല, കരഞ്ഞില്ല, കുഴപ്പമില്ല. ആ മേക്കിംഗ് സെറ്റ് അങ്ങനെ പറയാൻ വയ്യ. അടിപൊളിയാ, സെറ്റാ, നല്ല രസമുണ്ട്.
നല്ല പടമായിരുന്നു ബ്രോ, സൂപ്പറായിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫ് എനിക്ക് സെക്കൻഡ് ഹാഫ് ഫസ്റ്റ് ഫസ്റ്റും സെക്കൻഡും നന്നായിട്ടുണ്ടായിരുന്നു. Equal, very nice movie. Rishab സൂപ്പറായിട്ടുണ്ടായിരുന്നു. Acting is very good. C G നന്നായിട്ടുണ്ട്, ഡയറക്ഷൻ നന്നായിട്ടുണ്ട്. ഇത് അവനോട് ചോദിച്ചു. സൂപ്പർ, നന്നായിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ടുണ്ട്, പടം നന്നായിട്ടുണ്ട്. എല്ലാവർക്കും തിയേറ്ററിൽ കാണാം.
എടുത്തു പറയാൻ തോന്നിയത് ഋഷഭ് ഷെട്ടിയുടെ ആക്ടിങ് ആണ്.
നല്ല സിനിമ, നല്ല പടം, നല്ല പടം, നല്ല പടം, നല്ല പടം. രണ്ട് തവണ വേണമെങ്കിലും കാണാം, അത്രയും നല്ല പടം.
സൂപ്പർ സിനിമ, നന്നായി ഇഷ്ടപ്പെട്ടു. ഇത്രയും പ്രതീക്ഷിച്ചില്ല, അടിപൊളി. അപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ പോകുമ്പം കാണണ്ടെന്ന് വിചാരിച്ചു പോയതാ. അപ്പോൾ പോയപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമായി. അഭിനയം കിടിലൻ, എൻ്റെ അമ്മോ.
അതിൻ്റെ ആ സെറ്റിങ്സ് അതാണ് എടുത്തു പറയേണ്ടത്. അഭിനയത്തിനെക്കാട്ടിയും ഏറ്റവും കൂടുതൽ ആ ഒരു ഇങ്ങനൊരു പ്രദേശം ഉണ്ടോയെന്ന് തോന്നിപ്പോകുന്ന രീതിയിലുള്ള അതിൻ്റെ ഒരു ആ ഒരു ബാക്ക്ഗ്രൗണ്ട്, അതൊരു ഭയങ്കര സംഭവമാണ്. ഒന്നാം ഭാഗം കണ്ടതുകൊണ്ട് അതിൻ്റെ ആ ഏകദേശം അഭിനയം അവരുടെ ഏകദേശം റേഞ്ച് നമുക്കറിയാം. പിന്നെ ജയറാമൊക്കെ ഭയങ്കര ഗംഭീരമായിരുന്നു. മറ്റയാളെ അഭിനയം പിന്നെ നമ്മൾ ആദ്യത്തെ ഭാഗത്തിൽ കണ്ടതാണ്, അതിന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അത് ഗംഭീരമാണ്. ജയറാം ഭയങ്കര നമുക്കൊരു പ്രതീക്ഷിക്കാതെ ഒരു ക്ലൈമാക്സ് ലാസ്റ്റ് വന്നത്. ജയറാം അങ്ങനെ ഒരു ഇതിലേക്ക് വരും, ആ ഒരു കഥാപാത്രം അങ്ങനെ ഒരു ഇതിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ഇല്ല ഇല്ല, കരഞ്ഞില്ല, ഇല്ല ഇല്ല.
ആ പറഞ്ഞപ്പോഴുള്ളൊരു ഇത് വന്നു, നമ്മൾ നിങ്ങളോട് പങ്കുവെക്കുമ്പോൾ അതിനൊരു വികാരം വന്നു. അതെ അതെ, അല്ല അതുണ്ട്, പക്ഷെ അങ്ങനെയല്ല. ആ ഇപ്പോഴാണ് നിങ്ങളോട് അത് പറയുമ്പോഴാണ് നമുക്കൊരു മൂന്നാമതൊരാളോട് പറയുമ്പോഴാണ് നമ്മൾ കണ്ടത് വേറെ ആളോട് പറയുമ്പോഴാണ് അതിൻ്റെ ഒരു വികാരം നമുക്ക് ഉൾക്കൊള്ളാൻ വരുന്നത്.
നല്ല പടം, നല്ല പടം,
സൂപ്പർ സിനിമ, സൂപ്പർ,
അടിപൊളി, സൂപ്പർ. ഫസ്റ്റ് പാർട്ടിനെക്കാട്ടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ പ്രത്യേകിച്ച് ഈ സിനിമയുടെ അവസാനം ഒരു അരമണിക്കൂർ എന്ന് പറയുമ്പം സ്ക്രീനിന് തീയിട്ട പോലെ എന്ന് പറയില്ലേ, അമ്മാതിരി ഒരു ഇതാണ്. ശരിക്കും എനിക്കൊരു രോമാഞ്ചമൊക്കെ, ആ രോമാഞ്ചം മാറിയിട്ടില്ല. നല്ലൊരു ഫിലിം, ഡെഫിനറ്റ്ലി Kantara ഫസ്റ്റ് പാർട്ടിനെക്കാട്ടി മേളിൽ നിൽക്കുന്ന സിനിമയാണ്. അടിപൊളി. പ്രത്യേകിച്ച് രുക്മിണി വസന്ത് തുടക്കത്തിൽ ഞാൻ വിചാരിച്ച് വെറും ഒരു ഒരു സ്ത്രീ കഥാപാത്രമാണ്. പക്ഷെ അവരും ജയറാമൊക്കെ അവസാനത്തെ ഒരു ഒരു മണിക്കൂർ എന്ന് പറയുമ്പോൾ അവരങ്ങ് കത്തിച്ച് കളയുമെന്ന് വേണമെങ്കിൽ പറയാം. അമ്മാതിരി സിനിമ, സൂപ്പറാണ്. ഇല്ല, ഒരിക്കലും ഒരു ജയറാമിനെ എനിക്കൊന്ന് മലയാളത്തിലും തമിഴിലും എല്ലാ ഭാഷകളിലായിട്ട് പുള്ളിക്ക് കൊടുത്ത ഏറ്റവും നല്ല വേഷം എന്ന് പറയും. പുള്ളി നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല പുള്ളിയുടെ ഒരു ലാ ഈ സിനിമയുടെ സെക്കൻഡ് ഹാഫിലുള്ള പുള്ളിയുടെ ഒരു ട്രാൻസ്ഫോർമേഷൻ അത്ര നന്നായിട്ട് പുള്ളി പെർഫോം ചെയ്തിട്ടുണ്ട്. നല്ലൊരു കഥാപാത്രം തന്നെ പുള്ളിക്ക് കൊടുത്തിട്ടുണ്ട്. യാതൊരു കോമാളി വേഷമല്ല, പുള്ളിക്ക് കിട്ടിയ നല്ലൊരു വേഷമാണ്.
അടിപൊളിയായിരുന്നു. ജയറാമിൻ്റെ അഭിനയം സൂപ്പറായിരുന്നു. പിന്നെ അടിപൊളിയായിരുന്നു. സെക്കൻഡ് ഹാഫ് അടിപൊളിയായിരുന്നു. സെക്കൻഡ് ഹാഫ് അടിപൊളിയായിരുന്നു. നന്നായിട്ടുണ്ട്. മേക്കിംഗ് ചെയ്തവർക്ക് എല്ലാവർക്കും ഭയങ്കര ഹാറ്റ്സ് ഓഫ്. സെക്കൻഡ് പാർട്ട് ഒരു രക്ഷയില്ല, കണ്ണൂർ നല്ല രസമുണ്ട്.
അടിപൊളി പടം, ഒരു രക്ഷയില്ല. സെക്കൻഡ് ഹാഫാണ് ഒന്നും പറയില്ല. സെക്കൻഡ് ഹാഫ് ഫസ്റ്റ് ഹാഫ് ഒരു ഇതിലങ്ങ് ഇരിക്കുമ്പോൾ സെക്കൻഡ് ഹാഫ് വന്നിട്ട് പെട്ടെന്നൊരു ഡ്രമാറ്റിക് ചേഞ്ചും പ്യുവർ രോമാഞ്ചം എണീച്ച്, ഒന്നും പറയില്ല.